ഹായ്, Vamco ഫാമിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ അടക്ക നാടനായാലും കുള്ളമംഗളായാലും മോഹിത് നഗറായാലും ഏതായാലും എങ്ങനെയാണ് നമ്മൾ പഴുത്ത അടക്ക പാകുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അതിനു മുമ്പായി ഇത് നാടൻ കവുങ്ങിലെ അടക്കയാണ്, Kasaragod നാടൻ എന്ന് പറയും. ഇത് Inter c-mangala അടക്കയാണ്, ഇത് മോഹിത് നഗർ അടക്കയാണ്. അടക്ക ഏകദേശം ഈ മംഗള മാത്രമേ ഒരു ഉരുണ്ട ടൈപ്പുള്ളൂ, ബാക്കിയൊക്കെ അടക്കയെല്ലാം ഓവൽ ഷേപ്പാണ്. ഇനി ഇത് ഏറ്റവും ഒരു ചെറിയ അടക്കയാണ്. ഇത് നമുക്ക് പാകാൻ, ഇത്ര ചെറിയ അടക്ക നമ്മൾ പാകാൻ ഒരു കാരണവശാലും എടുത്തുകൂടാ, ഇത് നമ്മൾ കളയുന്നു. നമ്മളൊരു അടക്ക പാകാൻ എടുക്കുമ്പോൾ അതിൽ നമുക്കൊരു 25 ഗ്രാം മുതൽ 40 ഗ്രാം വരെ വെയിറ്റ് ഉണ്ടാവണം എന്നാണ് നമ്മുടെ CPCRI പറയുന്നത്. നമുക്ക് അത് ഫോളോ ചെയ്യാം, പ്രശ്നമില്ല. എല്ലാ അടക്കയും ആ വെയിറ്റ് ആവറേജ് മീഡിയം അടക്ക ആ വെയിറ്റ് ഉണ്ടാവും. ഇനി നമ്മളിപ്പോൾ ഈ ഇൻഡസ്ട്രി മംഗളയൊക്കെ നടുമ്പോൾ നമ്മൾ വലിയ അടക്ക, ചില ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട് വലിയ അടക്ക നമുക്ക് അയച്ചു തരണം. വലിയ അടക്കയുടെ കാര്യമില്ല. കാരണം നമ്മൾ ഒരു അടക്ക കൊലയിൽ വലിയ അടക്കയാണെങ്കിൽ അതിൻ്റെ നമ്പർ ഓഫ് നട്ട്സ് വളരെ കുറവായിരിക്കും. അത് വലിപ്പം വെക്കും, പക്ഷെ അതിൻ്റെ നമ്പേഴ്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു മീഡിയം ഇതെടുത്തു കഴിഞ്ഞാൽ ഒരു കൊലയിൽ നമുക്കൊരു 200 മുതൽ 250 വരെ അടക്ക ഈ സൈസ് അടക്ക ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് പാകാൻ ഏറ്റവും ഉത്തമം. നാടൻ അടക്കയാകുമ്പോൾ അതിലുള്ള മീഡിയം സൈസ്, ഇത് മോഹിത് നഗറാകുമ്പോൾ അതിലുള്ള മീഡിയം സൈസ്. ഇനി ഇത് നമ്മൾ പാകാൻ പരുവപ്പെടുത്തിയെടുത്ത അടക്കയാണ്. ഈ സൈസുള്ള അടക്ക നമ്മൾ പാകാൻ പരുവപ്പെടുത്തിയെടുക്കുമ്പോൾ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ പഴുത്ത അടക്ക നമുക്ക് 2-3 മെത്തേഡ് യൂസ് ചെയ്യാം. ഒന്ന്, ഇതുപോലെ പഴുത്ത അടക്ക നമ്മൾ അടക്കയെന്ന് പറിച്ച് അടക്ക മരത്തുനിന്ന് പറിച്ചതിന് ശേഷം 2-3 ദിവസം ഇങ്ങനെ കൂട്ടിയിടാം. ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ അതിൻ്റെ ആ പുറത്തെ ഷെല്ലിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ചാവും. ഏകദേശം ചേഞ്ചായി ബ്രൗൺ കളറായി വരും. ഇനി അതിന് ശേഷം നമ്മൾ മണ്ണിലല്ല പാകുന്ന, നമ്മൾ പോളിത്തീൻ ബാഗിലേക്കാണ് പാകുന്നതെങ്കിൽ നമ്മളൊരു ചണച്ചാക്കെടുത്ത് അതിൽ ഈ അടക്ക മുഴുവനും ഇട്ട് 2 ദിവസം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. 2 ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റാം. ഇനി ഗ്രോ ബാഗിലല്ലാതെ നമ്മളെങ്ങനെയാണ് അടക്ക പാകുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളൊരിക്കലും അടക്കയുടെ വലിപ്പം നോക്കി പാകരുത്. അതിൻ്റെ ഇന്നർ നട്ട്സ് ഇങ്ങനെ ഈ നഖം ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ അകത്തെ നട്ട്സ് വലിപ്പമുള്ളതാണ് ഏറ്റവും നല്ല പാകാനുള്ള ഏറ്റവും നല്ല അടക്ക അതാണ്. അതല്ലാണ്ട് വലിയ വലിപ്പം കണ്ടിട്ട് അതിൻ്റെ ഇന്നർ നട്ട്സ് വളരെ ചെറുതാണെങ്കിൽ അതിൽ കാര്യമില്ല. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ കുറച്ച് ആൾക്കാർക്കൊക്കെ ഞാൻ അവിടുന്ന് എടുത്ത അടക്ക അയച്ചു കൊടുത്തിരുന്നു. ഞാൻ അത് ശ്രദ്ധിച്ചിട്ടാണ്, വലിപ്പമല്ല ഞാൻ നോക്കിയത്, ഇന്നർ നട്ട്സിൻ്റെ ആ വോളിയം നോക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്കിതെങ്ങനെയാണ് മണ്ണിൽ പാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പാകാനുള്ള രീതി കാണിച്ചു തരുന്നതാണ്. ഇതാ ഇവിടെ ഇപ്പോൾ അടക്ക പാകാനുള്ള അടക്ക, ഇത് മണ്ണ്, ഇത് നമ്മൾ ചാണകപ്പൊടിയും ഇതിൽ എല്ലുപൊടിയും ഉണ്ട്. ഇത് മിക്സാക്കുന്ന മണ്ണ്, ഉണക്ക വൈക്കോല്, ഉണക്ക ഓല. നമ്മളാദ്യമായി ഇത് മണ്ണിലെങ്ങനെ പാകാമെന്ന്, അതിന് മംഗളയാന്നോ നാടനെന്നോ മോഹിത് നഗറെന്നോ ഒന്നും നോക്കണ്ട. ഏതടക്കയാണെങ്കിലും നമുക്ക് മണ്ണിൽ കിളിർപ്പിക്കുന്ന, അതിന് ശേഷം ഗ്രോ ബാഗിലേക്ക് മാറ്റാം നമുക്ക്. അത് വളരെ സിമ്പിളാണ്, നമ്മളൊന്നും വേണ്ട. ഇതുപോലെ ഒരു തറ ഇത് മാത്രം ഒരുക്കിയെടുക്കുക. അത് മണ്ണ് കളക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തറയിൽ വെച്ച് പറ്റുമെങ്കിൽ ഈ രീതിയിൽ വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഈ രീതിയിൽ വെക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, 1000 2000 അല്ലെങ്കിൽ 500 അങ്ങനെയെല്ലാം പാകാനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഈ ചെറിയ അടക്ക ഒരിക്കലും വേണ്ട നമുക്ക്, ഇതൊരു ഡെമോ മാത്രമാണ്. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിൻ്റെ മേലേക്ക് ഇതുപോലെയുള്ള ഉണക്ക വൈക്കോലോ ഉണക്ക പുല്ലോ എന്താ നിങ്ങൾക്ക് അവൈലബിൾ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിന് മേലെ നമ്മൾ ഈ വെട്ടിയിട്ട ഓല ഇതുപോലെ കട്ടിയായി വെച്ച് കൊടുക്കുക. ഇതാണ് ഒരു രീതി. ഇതിന് ഡെയിലി നിങ്ങൾ രാവിലെ ഇതിന് വെള്ളമൊഴിക്കുക. കാരണം ഈ അടയ്ക്ക നല്ല നനവ് വേണം, അതിനു വേണ്ടി ഡെയിലി നിങ്ങൾ വെള്ളമൊഴിക്കുക. ഇത് ഒരു രീതിയാണ്. ഇനി വേറൊരു രീതി, സെയിം രീതി തന്നെ. നിങ്ങൾ ഒരിക്കലും പഴുത്ത അടക്ക പാകാനെടുക്കരുത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 2 ദിവസം വെള്ളത്തിലിട്ട് നമുക്കിതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തെടുക്കണം, അപ്പോഴേ അതൊരു മാച്യൂരിറ്റി വരുള്ളൂ. അപ്പോൾ അടുത്ത രീതി, മണ്ണ് ലേശം ഇതുപോലെ നമ്മൾ ലേശം ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നു. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഈ തൊപ്പി ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ ശരിക്ക് വിട്ട് വിട്ട് വെച്ച് കൊടുക്കണം. ഇതുപോലെ.
ഇനി നമ്മളെന്താ അടുത്ത് ചെയ്യുന്നത്, ഇങ്ങനെയെല്ലാം വെച്ച് കൊടുത്തു. നമ്മൾ ലേശം മേൽമണ്ണെടുത്ത് അതിൽ ഇതുപോലെ നമ്മൾ ഫുള്ള് മൂടുന്നില്ല, മണ്ണൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ വൈക്കോലെടുക്കുന്നു, ഓല 2-3 ഓല വെച്ച് കട്ടിയിലിതാക്കുന്നു, ഡെയിലി വെള്ളമൊഴിച്ച് കൊടുക്കുന്നു. ഇത് വേറെ രീതിയാണ്. ഇനി അടുത്തതാണ് നമുക്ക് ചെറിയ ഇപ്പം 100 200 മാത്രമേ കിളിർപ്പിക്കാനുള്ളൂ എങ്കിൽ നമുക്കിത് ഫോളോ ചെയ്യാം. ഇത് നമ്മളിവിടെ ഇതിപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, ഇതിൽ കുമ്മായം ചേർക്കാം, മണ്ണ്, മണൽ ഇത്ര മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ ഇതിവിടെ എനിക്കിപ്പം ഗ്രോ ബാഗ്, ഇത് ഞാൻ Vamco ഫാമിലാണ് ഉള്ളത്, ഗ്രോ ബാഗ് കൂടി ഇല്ല, അതുകൊണ്ടാണ് ഗ്രോ ബാഗ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിക്കുക. ഇതിനേക്കാളും വീതി കുറഞ്ഞ ബാഗ് നമുക്ക് മതി. അതിൽ നമ്മൾ സാധാ ഈ പോട്ടി മിശ്രിതത്തിലുള്ളത് മണ്ണ്, മണൽ, എല്ലുപൊടി കിട്ടുമെങ്കിൽ അത്, ചാണകപ്പൊടി, അല്പം കുമ്മായം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചില ആൾക്കാർ ചകിരിച്ചോറ് ഇടാവോ എന്ന് ചോദിക്കുക. ചകിരിച്ചോറ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ഇതിലിടാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഗ്രോ ബാഗിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രം എടുക്കുക. നമ്മൾ ഈ നടാൻ ഉദ്ദേശിക്കുന്ന അടക്ക ഇതിൽ ഈ മേൽഭാഗം, തൊപ്പി ഭാഗം, ഈ ഭാഗം മേലെ വരുന്ന മാതിരി വെച്ച് കൊടുക്കുക. കുറച്ചും കൂടി മണ്ണ് അതിലാക്കി നമ്മൾ ഷെയ്ഡുള്ള ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്ത് ഡെയിലി അതിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളൂ. ഇത് ഏകദേശം ഒരു 45 മുതൽ 60 ദിവസം വരെ ടൈം എടുക്കും ഇത് ഇന്ന് മുള വരാൻ. അത് വന്നതിന് ശേഷം, ഇപ്പോൾ മുള വന്ന അടക്ക വന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ഗ്രോ ബാഗിൽ നടാം. ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ Vamco ഫാം നിങ്ങളുടെ ഓരോരുത്തരോടും, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും Vamco ഫാമിൻ്റെ നന്ദി അറിയിക്കുന്നു. കൂടുതൽ വീഡിയോസുമായി നമ്മൾ ഉടനെ കവുങ്ങ് കൃഷിയെപ്പറ്റി A to Z നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളാരും കവുങ്ങ് കൃഷി വലിയൊരു ഇതായി എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഏത് സംശയവും Vamco ഫാം തീർത്തു തരുന്നതാണ്. ഞങ്ങളുടെ കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കവുങ്ങ് കൃഷിയിൽ താല്പര്യമുള്ള കൂടുതൽ ആൾക്കാരെടുത്ത് നിങ്ങളിത് പറഞ്ഞു കൊടുത്താൽ അവർക്കും ഇതൊരു ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.